Pets Talk by Doctor ബീനയിലേക്ക് സ്വാഗതം. സാധാരണ ഒരു വീട്ടിലേക്ക് നായക്കുട്ടിയെ വാങ്ങുവാൻ അച്ഛനെയും അമ്മയെയും അല്ലെങ്കിൽ ഗൃഹനാഥനെയോ നാഥയെയോ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്ന ആ വീട്ടിലെ കുട്ടികളാണ്. ഇത്തരത്തിൽ കുട്ടികളുടെ നിർബന്ധം മൂലം ഒരു നായക്കുട്ടിയെ വാങ്ങിക്കൊണ്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ കുട്ടികൾ ആ നായയുടെ നായക്കുട്ടിയുടെ പിന്നാലെയാണ്. അവനെ കുളിപ്പിക്കുന്നതിന്, അവനെ അണിയിച്ചൊരുക്കുന്നതിന്, അവന് ആഹാരം കൊടുക്കുന്നതിന് തുടങ്ങിയ എല്ലാ ചുമതലകളും ഇത്തരത്തിൽ കുട്ടികൾ ഏറ്റെടുക്കാറുണ്ട്. എന്ന് മുതൽ കുളിപ്പിക്കണം അല്ലെങ്കിൽ നാം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു നായക്കുട്ടി ജനിച്ചു വീണ് നാൽപ്പത്തഞ്ച് ദിവസം വരെ അതിനെ കുളിപ്പിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ നാൽപ്പത്തഞ്ച് ദിവസം വരെയുള്ള കാലയളവിൽ ഈ നായക്കുട്ടിയെ ഒന്നുകിൽ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മുക്കിയ ഒരു ടവൽ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ വിപണിയിൽ പലതരത്തിലുള്ള വൈപ്സ്, പപ്പീസിനെ തുടച്ചെടുക്കുന്നതിനുള്ള വെറ്റ് വൈപ്സുകൾ, നല്ല സുഗന്ധമുള്ള മറ്റ് ദുർഗന്ധങ്ങൾ അകറ്റുന്ന രീതിയിലുള്ള വെറ്റ് വൈപ്സ് ലഭ്യമാണ്. ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരം നമ്മ നിർദ്ദേശാനുസരണം നമുക്ക് നായക്കുട്ടിയെ വൃത്തിയാക്കുന്നതിനായി ഉപയോഗിക്കാവുന്നതാണ്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് നായക്കുട്ടികളെ കുളിപ്പിക്കുവാനായി കഴിയുന്നതാണ്. ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുളിപ്പിക്കാൻ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നായ്ക്കളെ അല്ലെങ്കിൽ നായക്കുട്ടികളെ സംബന്ധിച്ച് കുളിപ്പിക്കുന്നതിന് മുമ്പായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. നായ്ക്കൾ പ്രധാനമായും രോമത്തിൻ്റെ നീളമനുസരിച്ച് അല്ലെങ്കിൽ രോമത്തിൻ്റെ വളർച്ചയും ഘടനയും അനുസരിച്ച് നായ്ക്കളെ നാം മൂന്നായി തരംതിരിക്കാറുണ്ട്. ഒന്ന് ഷോർട്ട് ഹെയർഡ് ഡോഗ് ബ്രീഡ്സ്, അതായത് നമ്മുടെ ഡാൽമേഷ്യൻ, ഡോബർമാൻ, ലാബ്രഡോർ തുടങ്ങിയ ഇനത്തിൽപ്പെട്ട നായ്ക്കളെയാണ് ഇത്തരത്തിൽ ഷോർട്ട് ഹെയർഡ് ബ്രീഡ്സിൽ ഉൾപ്പെടുത്തുന്നത്. രണ്ടാമതായി പറയുന്നത് നമ്മുടെ മീഡിയം ഹെയർഡ് ഡോഗ് ബ്രീഡ്സാണ്. ഷിറ്റ്സു, ഷിവാവ, ഷിറ്റ്സു, അതുപോലെ തന്നെ പെക്കിനീസ് തുടങ്ങിയ ബ്രീഡ്സിനെയാണ് നീളം കൂടിയ രോമങ്ങളുള്ള ബ്രീഡ്സായി കണക്കാക്കുന്നത്. മീഡിയം ടൈപ്പ് ഹെയർ ബ്രീഡ് ഉള്ള dogs എന്ന് പറയുന്നത് ജർമ്മൻ ഷെപ്പേർഡ് തുടങ്ങിയവയാണ് നം സാധാരണ നമ്മൾ ഇത്തരത്തിൽ മീഡിയം ടൈപ്പ് ഡോഗ് ബ്രീഡ്സായി ഹെയർ ഹെയറുള്ള ഡോഗ് ബ്രീഡ്സായി നമ്മൾ പറയുന്നത്. ഈ രോമത്തിൻ്റെ നീളവും ഘടനയും അനുസരിച്ചാണ് നാം കുളിപ്പിക്കേണ്ട സമയം അല്ലെങ്കിൽ കുളിപ്പിക്കേണ്ട ഒരു ഷെഡ്യൂൾ തീരുമാനിക്കേണ്ടത്. സാധാരണയിൽ കൂടുതൽ നീളമുള്ള ലോങ് ഹെയർഡായ ബ്രീഡ്സായ ഷിറ്റ്സു പോലെയുള്ള ഡോഗ് ബ്രീഡ്സിനെ സാധാരണ മാസത്തിലൊരിക്കൽ കുളിപ്പിച്ചാൽ മതിയാകും. എന്നാൽ കേരളത്തിലെ കാലാവസ്ഥയുടെ കഠിനമായ ഈർപ്പവും അതുപോലെ തന്നെ ആർദ്രതയും കണക്കിലെടുക്കുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുളിപ്പിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ മീഡിയം ഹെയർഡ് ബ്രീഡ്സായ ജർമ്മൻ ഷെപ്പേർഡും അതുപോലെ തന്നെ ഷോർട്ട് ഹെയർഡ് ബ്രീഡ്സായ ലാബ്, ഡോബർമാൻ തുടങ്ങിയ ഇനങ്ങളെ ആഴ്ചയിൽ ഒരു ദിവസം കുളിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇനി കുളിപ്പിക്കുന്നതിന് നാം ഏത് രീതിയിലുള്ള ഷാമ്പു ആണ് ഉപയോഗിക്കേണ്ടത് എന്നുകൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. സാധാരണ രീതിയിലുള്ള ചർമ്മമുള്ള അല്ലെങ്കിൽ രോമമുള്ള ഒരു നായയാണ് എന്നുണ്ടെങ്കിൽ അതിന് സാധാരണ രീതിയിലുള്ള ഡോഗ് ഷാമ്പുകൾ ഉപയോഗിച്ചാൽ മതിയാകും. എന്നാൽ ചെള്ള്, പേന്, മൈറ്റ്സ്, ഫ്ലീസ് തുടങ്ങിയ ബാഹ്യപരാദങ്ങളുടെ ഉപദ്രവമുള്ള നായയാണ് നിങ്ങളുടെ നിങ്ങളുടെ പെറ്റെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇത്തരത്തിലുള്ള anti flea, anti tick, anti mites ഷാമ്പുകൾ വേണം ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ചർമ്മരോഗങ്ങളുള്ള ഫംഗസ്, മറ്റണുബാധകൾ പോലുള്ള ചർമ്മരോഗങ്ങളുള്ള നായ്ക്കളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെറ്റ് അത്തരത്തിലുള്ള രോഗബാധ ഉണ്ട് എന്നുണ്ടെങ്കിൽ മെഡിക്കേറ്റഡ് ഷാമ്പു വേണം ഉപയോഗിക്കേണ്ടത്. താരൻ പോലുള്ള രോഗാവസ്ഥയുള്ള നായ്ക്കളാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള താരൻ മാറ്റുന്നതിനുള്ള ഓയിലുകൾ, എണ്ണകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ആ എണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്തതിന് ശേഷം ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം വേണം ഇത്തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കുവാൻ. ഈ എണ്ണ ഉപയോഗിച്ച് നമ്മുടെ നായയുടെ ശരീരം നന്നായി പതിനഞ്ച് മിനിറ്റോളം മസാജ് ചെയ്തതിന് ശേഷം വേണം മാത്രം മെഡിക്കേറ്റഡ് ഷാമ്പുകൾ ഉപയോഗിക്കേണ്ടത്. എന്നാൽ puppy അല്ലെങ്കിൽ നായക്കുട്ടികളെ സംബന്ധിച്ച് വരികയാണെങ്കിൽ കണ്ണുനീർ വരാത്ത രീതിയിലുള്ള puppy ഷാമ്പു ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതും ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം puppy പപ്പികളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാരണവശാലും മനുഷ്യരുപയോഗിക്കുന്ന സോപ്പോ ഷാമ്പുവോ നമ്മുടെ പെറ്റ്സായ നായ്ക്കൾക്ക് ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. നായയെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഷാമ്പു ഉപയോഗിച്ച് നന്നായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായി വെള്ളം ഉപയോഗിച്ച് കഴുകേണ്ടതും അത്യാവശ്യമാണ്. ഷാമ്പുവിൻ്റെ കണികയോ അംശമോ പോലും നായ്ക്കളുടെ ശരീരത്തിൽ നിൽക്കുന്നത് ചർമ്മങ്ങൾ ചർമ്മരോഗത്തിന് കാരണമാകും. കൂടുതൽ ദിവസം കുളിപ്പിച്ചാൽ, അതിൽ കൂടുതൽ ആവർത്തി കുളിപ്പിച്ചാൽ അത് ചർമ്മ വരൾച്ചയ്ക്കും മറ്റ് ചർമ്മരോഗങ്ങൾക്കും കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നാം പ്രത്യേകം ശ്രദ്ധ പുലർത്തുകയും വേണം. കുളിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നായയെ ഒരു നല്ല ടവൽ ഉപയോഗിച്ച് നായയുടെ ശരീരം ഉണക്കിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡ്രയറുകൾ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ നായയുടെ ശരീരം ഉണക്കുവാനായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അതികഠിനമായ ചൂട് ഒരിക്കലും ഡ്രയർ ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മുടെ നായയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള മോഡറേറ്റ് രീതിയിലുള്ള ചൂട് മാത്രമേ ഇത്തരത്തിൽ ഹെയർ ഡ്രയറിൽ നിന്നും ഉണ്ടാകുവാൻ പാടുള്ളൂ. ഒരു വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം വേണം നമ്മുടെ നായക്കുട്ടിയുടെ ആരോഗ്യം, പ്രായം, ഇനം എന്നീ എന്നിവയ്ക്കനുസരിച്ചുള്ള ഒരു ഷാമ്പു തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള കാര്യവും ഞാൻ നിങ്ങളെ പ്രത്യേകം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി നിങ്ങൾ മറുപടിക്കായി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതുവരെ ബൈ.